ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇടതുപക്ഷത്തിന്റെ ഏക ലോകസഭാ സീറ്റ് ആലപ്പുഴയിൽ നിലവിലെ എം പിയായ എ എം ആരിഫിനെ രാജ്യസഭാംഗവും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ കെ സി വേണുഗോപാൽ തോൽപ്പിച്ചു. Congress A I C C general സെക്രട്ടറിയും ലോക്സഭാ അംഗവുമായി കെ സി വേണുഗോപാൽ. കേരള നിയമസഭയിൽ ഇടതുപക്ഷത്തിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്നും നിലവിലെ എം പിയായ രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഏക ലോക്സഭാ സീറ്റ് നേടിക്കൊടുത്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിൽ തൃശൂർ ബി ജെ പിയുടെ കൈകളിൽ. എൻ ഡി എ കേന്ദ്ര സർക്കാരിന് കേരളത്തിൽ നിന്നും ബി ജെ പിയുടെ പിന്തുണ. കേരളത്തിൽ താമര വിരിയിച്ചു ബി ജെ പി. മൂന്നാം അങ്കത്തിനിറങ്ങിയ സുരേഷ് ഗോപിയുടെ മിന്നുന്ന വിജയം, ഒരു ലക്ഷത്തിനടുത്ത ഭൂരിപക്ഷം. മുൻ മുഖ്യമന്ത്രിയുടെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ ചേരുകയും നിലവിലെ തൃശൂർ എം പിയായ പ്രതാപചന്ദ്രനെ മാറ്റിക്കൊണ്ട് വടകര എം പിയായ കെ മുരളീധരൻ, കരുണാകരന്റെ മകൻ, തൃശൂരിൽ മത്സരിക്കുകയും മൂന്നാമതായി പിന്തള്ളപ്പെടുകയും തിരുവനന്തപുരത്തെ മുൻ എം പിയായിരുന്ന ശശി തരൂരിന്റെ ഭൂരിപക്ഷം തൊണ്ണൂറായിരത്തിൽ നിന്നും ഏഷ്യാനെറ്റ് ന്യൂസ് ചെയർമാനും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറുമായുള്ള മത്സരത്തിൽ പതിനയ്യായിരമായി ലീഡ് കുറയുകയും ആറ്റിങ്ങലിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V Muraleedharan N D A സർക്കാരിന് പിന്തുണ നൽകാൻ കഴിയാതെ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ച് കേരളത്തിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ബി ജെ പി ലീഡ് നേടി. വയനാട്ടിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി മത്സരത്തിനെത്തുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ നാലു ലക്ഷത്തിനുള്ള ഭൂരിപക്ഷം നേടുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം മൂന്നര ലക്ഷത്തിന് മുകളിൽ. സി പി ഐ അഖിലേന്ത്യാ നേതാവ് ആനി രാജയെയും കേരള ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെയും തോൽപ്പിച്ചുകൊണ്ടുള്ള വിജയം. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ച രാഹുൽ ഗാന്ധി യു പിയിലെ ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ റായ്ബറേലിയിൽ മത്സരിച്ച് നാല് ലക്ഷത്തിന് മുകളിലുള്ള ഭൂരിപക്ഷം നേടുകയും ഒരു ലോകസഭാ സീറ്റ് മണ്ഡലം ഒഴിയണമെന്നുള്ള ആവശ്യത്തിൽ വയനാട് മണ്ഡലം രാഹുൽ ഗാന്ധി ഒഴിയുകയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ഗാന്ധി കുടുംബത്തിൽ നിന്ന് തന്നെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് മത്സരത്തിനെത്തും സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളും ഘടകകക്ഷികളും. മുൻ മുഖ്യമന്ത്രിയും കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയുമായിരുന്ന എ കെ ആന്റണിയുടെ മകൻ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും അനിൽ ആന്റണി നിലവിലെ എം പിയായ ആന്റോ ആന്റണിയുമായി തോൽക്കുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ യു ഡി എഫിൻ്റെ സീറ്റ് നില പത്തൊൻപതിൽ നിന്നും പതിനെട്ടായി കുറയുകയും കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്ര സഹമന്ത്രിമാർ സുരേഷ് ഗോപി ടൂറിസം പെട്രോളിയം വകുപ്പ് സഹമന്ത്രിയായും ജോർജ് കുര്യൻ ഫിഷറീസ് മൃഗസംരക്ഷണ വകുപ്പ് സഹമന്ത്രിയായും ചുമതലയേറ്റു. പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള നിയമനം സുരേഷ് ഗോപിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങിന് ചെന്ന ജോർജ് കുര്യന് ലഭിച്ച സ്വീകരണവും സഹമന്ത്രി സ്ഥാനം. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.